കോവിഡ് നയൻറ്റീൻ മഹാമാരിക്ക് അഞ്ചു വർഷത്തിനു ശേഷം ചൈനയെ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് കീഴടക്കിയിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. വൈറസ് അതിവേഗം പടരുന്നതായിട്ടാണ് സോഷ്യൽ മീഡിയകളിലെ പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. ചൈനയിലെ ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞുവെന്നും കോവിഡിനോട് സമാനമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ചൈനയിലുള്ളതെന്നും ഈ പോസ്റ്റുകൾ അവകാശപ്പെടുന്നു. മാത്രമല്ല, വൈറസിന്റെ വ്യാപ്തി കാരണം ചൈന അടിയന്തരാവസ്ഥ പോലും പ്രഖ്യാപിച്ചതായി സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കോവിഡിനോട് ഏറെ സമാനതകളുള്ള ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസിന് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയോ വാക്സിനോ ഇല്ല എന്നുള്ളതാണ് വിഷയത്തിന്റെ ഗൗരവം കൂട്ടുന്നത്. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിലും സങ്കീർണതകൾ തടയുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് രോഗബാധിതർക്കുള്ള ചികിത്സ നൽകുക മാത്രമാണ് ഏക വഴി. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു വൈറസാണ് എച്ച് എം പി വി. എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെയും വൈറസിന് കീഴ്പ്പെടുത്താൻ കഴിയും. കൊച്ചുകുട്ടികൾ, പ്രായമായവർ തുടങ്ങി ഉയർന്ന രോഗപ്രതിരോധ ശേഷി ഉള്ളവർക്ക് പോലും എച്ച് എം പി വിയിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിഞ്ഞെന്ന് വരില്ല.